അലോവേരയുടെ ജ്യൂസ് ഉണ്ട്.
Aloe vera juice.
Aloe vera juice, noni not എന്ന് പറഞ്ഞ നോനി പഴത്തിൽ നിന്ന് എടുക്കുന്ന നോനീൻ്റെ മഞ്ഞളിൻ്റെ എക്സ്ട്രാക്റ്റും കൂടെ കൂടിയ Noni not.
ഓ ശരി.
പിന്നെ മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് ഓർത്തോസോൾ എന്ന് പറയുന്നുണ്ട്, ഓർത്തോസോളിൻ്റെ ഓയിലുണ്ട്.
ഇത് മുട്ടുവേദന. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുക്കുടത്തെ ഇവാനോ അഗ്രോ പാർക്കിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ കാർഷിക ഉപകരണങ്ങൾ, അതോടൊപ്പം തന്നെ വളങ്ങൾ, കീടനാശിനികൾ എല്ലാം ഉണ്ട്. വിവിധ പോട്ടുകളുണ്ട്. അതിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതശൈലി രോഗങ്ങളെല്ലാം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആരോഗ്യപ്രദാനം നൽകുന്ന കുറേ മെഡിക്കൽ ഐറ്റംസ് കൂടി ഇവിടെ കാണുന്നുണ്ട്. നമസ്കാരം.
നമസ്കാരം സാർ.
എന്തൊക്കെയാണ് ഇത് ഇങ്ങനെ ഒരു ഐറ്റംസ് ഒക്കെ ഇവിടെ?
ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും എന്തെങ്കിലും അസുഖങ്ങളില്ലാത്തവരില്ല. അപ്പൊ അതിന് വേണ്ട ഒരു സപ്ലിമെന്റ് എന്നുള്ള രീതിയിലാണ്, അതായത് മരുന്ന് എന്ന രീതിയിലല്ല കൊടുക്കുന്നത്.
അത് ശരി.
ശരിക്കും സപ്ലിമെന്റുകൾ, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കുറച്ച് സപ്ലിമെന്റ്സ്. അപ്പോൾ അലോവേരയുടെ ജ്യൂസ് ഉണ്ട്.
Aloe vera juice.
Aloe vera juice, noni not എന്ന് പറഞ്ഞ നോനി പഴത്തിൽ നിന്ന് എടുക്കുന്ന നോനീൻ്റെ മഞ്ഞളിൻ്റെ എക്സ്ട്രാക്റ്റും കൂടെ കൂടിയ Noni not.
ഓ ശരി.
പിന്നെ മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് ഓർത്തോസോൾ എന്ന് പറയുന്നുണ്ട്, ഓർത്തോസോളിൻ്റെ ഓയിലുണ്ട്.
ഇത് മുട്ടുവേദനയ്ക്കുള്ള.
മുട്ടുവേദനയുള്ള, മുട്ടുവേദന, കാലുവേദന അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ട്. പിന്നെ ഓർത്തോസോളിൻ്റെ ടാബ്ലറ്റും ഉണ്ട്.
അത് ശരി.
അതേ നടുവേദന, വിട്ടുമാറാത്ത നടുവേദനയുള്ളവർക്ക് ഇതിൻ്റെ ഒരു ടാബ്ലറ്റും ഈ അലോവേരയുടെ ജ്യൂസും കൂടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്.
അത് ശരി.
അങ്ങനെ പിന്നെ നമ്മുടെ ലിവർ ഫങ്ഷൻസ് ഒക്കെ ക്ലിയർ അല്ലാത്തവർക്ക് വേണ്ടി ലിവോമിൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്.
അത് ശരി.
പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളത് ഒരു നാരി കെയർ എന്ന് പറയുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനെ ഒരു സാധനം. ഇതെല്ലാം സപ്ലിമെന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്, അല്ലാണ്ട് ഒരു മരുന്ന് എന്ന രീതിയിലല്ല.
അല്ല.
എല്ലാ സപ്ലിമെന്റുകളാണ്.
സപ്ലിമെന്റുകൾ.
അപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ട കുറേ സാധനങ്ങളുണ്ട്, അത് നമ്മുടെ ഫുഡിൽ നിന്ന് മാത്രം കിട്ടുന്നതല്ല. അപ്പം അതിനുവേണ്ടി നമ്മുടെ ശരീരത്തിലേക്ക് ചെറിയ സംഭവങ്ങൾ സപ്ലിമെന്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നു എന്ന് മാത്രം.
അപ്പൊ ആരോഗ്യ പ്രധാനമായിട്ടുള്ള സപ്ലിമെന്റുകളാണ് അല്ലേ?
സപ്ലിമെന്റ്സ്.
ഇത് ഗ്രീൻ പ്ലാനറ്റിന്റെ ഉൽപ്പന്നങ്ങളാണ്.
അതെ അതെ, ഗ്രീൻ പ്ലാനറ്റിന്റെ കമ്പനിയുടെ
ഗ്രീൻ പ്ലാനറ്റിന്റെ ഉൽപ്പന്നങ്ങളാണ്. അപ്പൊ ഇവിടെ നമ്മൾ വളങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ഇതെല്ലാം ഏത് തരത്തിലുള്ള വളങ്ങളാണ് ഇവിടെ ഉള്ളതെല്ലാം?
ഇതെല്ലാം നാനോ ടെക്നോളജിയിലുള്ളതാണ്.
അത് ശരി.
അത് ശരിക്കും ഇസ്രായേൽ ടെക്നോളജി പോലുള്ള ഏറ്റവും നാനോക്കുള്ള അഡ്വാൻസ് ടെക്നോളജി, ഏറ്റവും അഡ്വാൻസ് ടെക്നോളജിയാണിത്. ഇതും നമ്മൾ ശരിക്കും പറഞ്ഞാൽ വളം മരുന്ന് എന്നുള്ള രീതിയിലല്ല, ശരിക്കും ചെടികൾക്ക് വേണ്ട ന്യൂട്രിയൻസ്, മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം ചെടികൾക്ക് കൊടുക്കുക.
ചെടികൾക്ക് കൊടുക്കുന്ന പ്രദാനം ചെയ്യുന്ന ഇതാണ്.
അങ്ങനെയാണ് നമ്മളെല്ലാം സപ്ലിമെന്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
അത് ശരി.
അത് മണ്ണിന് വേണ്ട മൈക്രോ ന്യൂട്രിയൻസ്, മിത്ര ബാക്ടീരിയാസ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെടിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഹെൽത്തി ആകുന്നു, മണ്ണ് ഹെൽത്തി ആകുന്നു.
അത് ശരി.
നമ്മുടെ ശരിക്കും ഓർഗാനിക് രീതിയിലുള്ള കൃഷി രീതി നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുന്നു.
അപ്പോൾ മണ്ണിന്റെ സംരക്ഷണം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
മണ്ണിന്റെ സംരക്ഷണം മാത്രമാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതെ അതെ,
കാർഷിക ഉപകരണങ്ങളുണ്ടല്ലേ?
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇപ്പോൾ ഇവാന അഗ്രോ പാർക്കിലേക്ക് വന്നു കഴിയുമ്പോൾ കാർഷിക ഉപകരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മണ്ണിന്റെ കരുത്ത് നിലനിർത്തിക്കൊണ്ട് മണ്ണിന് പോഷണം നൽകുന്ന ഒട്ടേറെ മൈക്രോ ന്യൂട്രിയൻസ് അല്ലേ?
അതെ അതെ, ഏറ്റവും വലിയ പ്രോഡക്റ്റ് നമ്മുടെ ഇത് തന്നെയാണ്, പ്രീമിയം എന്ന് പറയുന്നത് ഈ പ്രോഡക്റ്റാണ്. ഇതിൽ 50-ൽ പരം ബാക്ടീരിയ, അതായത് തമ്മിൽ തല്ലുകൂടാത്ത 50-ൽ പരം ബാക്ടീരിയകളാണ് ഇതിനകത്തുള്ളത്.
ഓ ശരി.
ഇത് നമ്മൾ മണ്ണിൽ കൊടുക്കുമ്പോൾ മിത്ര ബാക്ടീരിയകൾ, മണ്ണിനില്ലാതെ നമുക്ക് വേണ്ട ഏറ്റവും വേണ്ട സാധനം മിത്ര ബാക്ടീരിയകളാണ്. ആ മിത്ര ബാക്ടീരിയകളെ നമ്മൾ മണ്ണിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൊടുക്കുന്നതോടുകൂടി അതോടെ നമ്മുടെ മണ്ണിന്റെ pH clear ആകുന്നു, മണ്ണിന് ആരോഗ്യം ഉണ്ടാകുന്നു, ചെടി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഹെൽത്തി ആകുന്നു.
ഇതിന്റെ പേരെന്താണ്?
ഇത് പ്രീമിയം എന്നാണ് ഇതിനകത്ത്.
Premium, power Plant premium എന്നാണ് ഇതിന്റെ പേരല്ലേ?
premium. അതെ അതെ,
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. അഗ്രോ പാർക്കിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്ക് എല്ലാ വിളകൾക്കും അല്ലേ?
എല്ലാ വിളകൾക്കും.
എല്ലാ വിളകൾക്കും.
അതെ, ചെടിയുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത്. അതോടുകൂടി ഓട്ടോമാറ്റിക്കായിട്ട് കേടുകൾ കുറയുന്നു, ചെടിക്ക് നല്ല ഹെൽത്തി ആകുന്നു. നമ്മുടെ കെമിക്കൽസ് ഉപയോഗിക്കാതിരിക്കുക, അതാണ് നമ്മൾ പറയുന്നത്.
അതോ
ആരോഗ്യ സംരക്ഷണം ഏറ്റവും ഹെൽത്താണ് ഏറ്റവും എല്ലാവർക്കും പ്രശ്നമായിട്ടുള്ളത്.
ഇതിനിടയിൽ മനുഷ്യന്റെയും ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതോടൊപ്പം തന്നെ ഇപ്പൊ നമുക്കറിയാം, അലങ്കാര ചെടികൾ കൊണ്ട് മുറ്റങ്ങളൊക്കെ മനോഹരമാക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പോട്ട്സ്, വിവിധതരം പോട്ട്സുകൾ, ഓർണമെന്റൽ പ്ലാന്റ്സിനുള്ള പോട്ട്സുകളും എല്ലാം ഇവിടെ കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ ലഭിക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത.
മറ്റൊരു പ്രോഡക്റ്റുകളുണ്ട്.
അതെന്താ?
ഇത് നമ്മുടെ അടുക്കള മാലിന്യ സംസ്കരണം, അതിന് വേണ്ടിയിട്ട് വേണ്ട ഇനോക്കുലം തയ്യാറാക്കാനുള്ള ഒരു ഇതാണ്.
ആ
ഇത് അമേരിക്കൻ ടെക്നോളജിയിലുള്ളതാണ്.
ഓ ശരി ശരി.
ഇത് ഗ്രീൻ പ്ലാനറ്റിന്റെ അല്ല, ഇത് അമേരിക്കൻ ടെക്നോളജിയിലുള്ള സാധനമാണ്.
ആ ആ
ഇത് നമ്മൾ ചകിരിച്ചോറുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇതുകൊണ്ട് തന്നെ ജൈവ കമ്പോസ്റ്റ് ഉണ്ടാക്കാനും ഇത് ഉപയോഗിക്കുന്നതാണ്, ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇത്, പെനിട്രോൺ.
ജൈവ കമ്പോസ്റ്റ് ഉണ്ടാക്കാനും പെനിട്രോൺ എന്ന് പറയുന്ന.